ഞാൻ അന്ന് ദർസിൽ പഠിക്കുമ്പോൾ ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ക്ലാരി എന്ന് പറഞ്ഞ സ്ഥലത്ത് വാതിന് വന്നു. ഞങ്ങളന്ന് ദർസിലെ കുറേ കുട്ടികളുണ്ടായിരുന്നു. ഞങ്ങൾ വാത് കഴിഞ്ഞ് എല്ലാവരും സ്റ്റേജിൽ കയറി ഉസ്താദിൻ്റെ കൈ പിടിച്ച് പേടിച്ചാണ് ഉസ്താദിൻ്റെ അടുത്തേക്ക് പോയത്. അപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഹാഫിളാണോ? ഞാൻ പറഞ്ഞു അതെ. അങ്ങനെയാണ് കാരന്തൂർ മർക്കസിലേക്ക് എനിക്ക് ഹാഫിൾ ഉസ്താദായിട്ട് ക്ഷണം കിട്ടിയത്. അൽഹംദുലില്ലാ, രണ്ടേ മുക്കാൽ വർഷം മൂന്ന് വർഷത്തോളം മർക്കസിൽ പഠിപ്പിക്കാൻ സാധിച്ചു. ബഹുമാനപ്പെട്ട ബാബാ ഉസ്താദാണ് വേദിയിലേക്ക് വന്നത്. ഇന്നിവിടെ വന്നതുകൊണ്ട് ഒരുപാട് ആലിമ്യങ്ങളെ പരിചയപ്പെടാൻ സാധിച്ചു. അൽഹംദുലില്ലാ. മർക്കസിലെ ആദ്യത്തെ വിദ്യാർത്ഥി, രജിസ്റ്ററിൽ പേരെഴുതിയ വിദ്യാർത്ഥി ടി സി മർഹൂം ടി സി മുഹമ്മദ് മുസ്ലിയാരുടെ മകൻ ടി സി അബ്ദുള്ളയായിരുന്നു. കൊച്ചുകുട്ടി, അത്രയേ ഉള്ളൂ. രണ്ടാമത് Abdul Hakeem Azhari, doctor A P ഉസ്താദിന്റെ മകൻ. മൂന്നാമത്തെ ഹാഫിളാണ് കൗസർ സഖാഫി, ഇപ്പം മർക്കസിലെ ഹാഫിൾ ഉസ്താദ്. കുറച്ചുകൂടി പറഞ്ഞാൽ എന്നെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്, അത്രയേ ഉള്ളൂ. എറണാകുളം സമ്മേളനത്തിൽ ഖിറാഅത്ത് നടത്തിയ ഉസ്താദാണ് ഞാൻ. അങ്ങനെ ഒരു സംഭവം കൂടി അത് ഞാൻ എൻ്റെ കോട്ടയം പ്രസംഗത്തിൽ പറഞ്ഞില്ല. കാരണം ഞാൻ പുറത്താക്കപ്പെട്ടിരിക്കുകയാണ്. അത് മറ്റൊന്നുകൊണ്ടുമല്ല, അത് നിങ്ങൾക്കൊക്കെ അറിയാം. ഞാൻ ബഹുമാനപ്പെട്ട സമസ്തയെ ഞാൻ ബഹുമാനിക്കുന്നു. സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ക്ഷണിച്ചിട്ടാണ് ഞാൻ സമസ്തയിൽ വന്നത്. അന്ന് തങ്ങൾ പത്ത് കൊല്ലം മുമ്പ് ഖജാൻജിയായിരുന്നു സമസ്തയുടെ. എൻ്റെ ഒരു എൻ്റെ ഒരു സി ഡി കൊണ്ടോട്ടിയിൽ വെച്ച് തങ്ങളാണ് പ്രകാശനം ചെയ്തത്. നാളെ ഫ്രീ ആണെങ്കിൽ വീട്ടിൽ വരീന്ന് പറഞ്ഞു തങ്ങൾ ക്ഷണിച്ചു. ഞാൻ പോയപ്പോൾ തങ്ങൾ പറമ്പിൽ കൈക്കോട്ടെടുത്ത് പണി പണിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ബനിയനും ഇട്ട്. ബഹുമാനപ്പെട്ട തങ്ങൾ ഇതുപോലെ കാശുനട്ടും ഈത്തപ്പഴമൊക്കെ തന്നു. ഞാൻ തങ്ങൾക്കൊരു ഹദിയ കൊടുത്തിട്ട് മേടിച്ചില്ല, നിങ്ങൾക്കാണ് ഹദിയ തരേണ്ടത് എന്ന് പറഞ്ഞു. അങ്ങനെ തങ്ങൾ ക്ഷണിച്ചു. അങ്ങനെയാണ് ഞാനും കുമ്മനം ഉസ്താദും സിറാജുദ്ദീൻ ഉസ്താദും കബീർ ബാഖവിയും നൗഷാദ് ബാഖവിയൊക്കെ സമസ്തയിലേക്ക് വന്നത്. തെക്കൻ കേരളത്തിലൊക്കെ അങ്ങനെ സമസ്തയുടെ കമ്മിറ്റി ഫോം ചെയ്തത്. ഞങ്ങൾ ട്രെയിനിൽ വെച്ച് ഇസുദ്ദീൻ കാമിലി സഖാഫിയും മുഹമ്മദ് കുഞ്ഞ് സഖാഫിയൊക്കെ ഈ സംഭവം എന്നോട് ചോദിച്ച് മനസ്സിലാക്കി. ഞാനെല്ലാ സംഭവങ്ങളും പറഞ്ഞു കൊടുത്തു. അൽഹംദുലില്ലാ, ഇന്ന് വലിയ സന്തോഷം തോന്നുന്നു. എന്നെ ബഹുമാനപ്പെട്ട മുഹമ്മദ് നവാസ് അഹ്സനി ഉസ്താദ്, ഉസ്താദിൻ്റെ മഹലിലെ ഇമാമാണ് ഞാനിപ്പോൾ. കൊല്ലം പള്ളിമുക്ക് കൊല്ലൂർ വിള, ഒരു സഫിൽ നൂറ്റി ഇരുപത് പേരാ. മുൻ എം എൽ എ യൂനുസ് കുഞ്ഞ് സാഹിബ് ഇരുപത്തഞ്ച് വർഷം പ്രസിഡന്റായിരുന്നു അല്ലേ? നൂറ്റി ഇരുപത് പേര് നിൽക്കുന്ന ഒരു സഫ്, അങ്ങനത്തെ പതിനഞ്ച് സഫ്, അങ്ങനെയുള്ള പതിനഞ്ച് സഫും രണ്ടാം നിലയിലും. വലിയ പള്ളിയാണ്, വലിയ മഹല്ല.
വളരെ കാലം ആഗ്രഹിച്ച ഒരു ഖത്തീബ്, ഒരു ഖിദ്മത്താണ് അള്ളാഹു തആല അതിലേക്ക് എന്നെ പടച്ചവൻ കൊണ്ടുവന്നു. അൽഹംദുലില്ലാ, ധൈര്യമായിട്ട് സുന്നത്തെ മാത്ത് പറയുകയും ചെയ്യാം കൊല്ലൂർ വിളയിൽ. ഞാൻ നിന്ന മിക്ക സുന്നി പള്ളിയിലും ചില കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ കമ്മിറ്റിക്കാരിങ്ങനെ ഒന്നൊന്ന് പിടിച്ചു വലിക്കുമായിരുന്നു. പക്ഷേ കൊല്ലൂർ വിളയിൽ ധൈര്യമായിട്ട് അഹ്ലുസുന്ന പറയാം. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നല്ല പാട്ടുകാരനായിരുന്നു, നല്ല പാട്ട് പാടും. പക്ഷേ ഹിഫ്ള് എടുത്തതോടുകൂടി എൻ്റെ ആ പാട്ടങ്ങ് പോയി. ഞാൻ ഖിറാത്തിന് വേണ്ടി സമയം ചെലവഴിക്കാൻ തുടങ്ങി. ഞാൻ മർക്കസിൽ ഹാഫിൾ ഉസ്താദ് ആണെങ്കിലും ഇടയ്ക്ക് ബാങ്ക് വിളിക്കും. മസ്ജിദിൽ ഹാമിലി പോയിട്ട് മോദീനെ സോപ്പിട്ടിട്ട് ഞാനൊന്ന് ബാങ്ക് വിളിച്ചോട്ടെ, ആ വിളിച്ചോന്ന് പറയും. ഞാൻ ബാങ്ക് വിളിക്കുമ്പോൾ ആർട്സ് കോളേജും ഹൈസ്കൂളും ഹിഫ്ദുൽ ഖുർആനും ബോർഡിങ്ങും ഒക്കെ നിശ്ചലമാവും, നിശ്ചലമാവും. ഈ അടുത്തൊരു അനുഭവം ഉണ്ടായി. Thrissur K S R T C വന്ന് ഞാൻ ബസ് കാത്തിരിക്കുമ്പോൾ ഒരു ചായ കുടിക്കാനായിട്ട് തൊട്ട് മുമ്പിലെ ഹോട്ടലിൽ പോയി, ഹോട്ടൽ സൻസാർ. വരീ ഉസ്താദ്, വരീ. ഹംസ ഉസ്താദല്ലേ, കുറച്ചും കൂടെ ഇരിക്കാവോ? ഇൻഷാ അല്ലാഹ് ഉസ്താദ് ഇരുന്നാൽ എനിക്കൊരു സന്തോഷമാണ്. വരി, ഞാൻ ഇതും കൂടെ പറഞ്ഞിട്ട് വിഷയത്തിലേക്ക് വരാവേ. ഹോട്ടൽ സൻസാർ, ഞാൻ ചായ ബുക്ക് ചെയ്തു, എന്തോ ചെറിയ കടിയും കഴിച്ചു, ബില്ലും ആയിട്ട് വന്നപ്പോ കാഷ്യറായിട്ടിരിക്കുന്ന പയ്യൻ ആരാന്നറിയോ? ഞാൻ മർക്കസിൽ ഹിഫ്ള് പഠിപ്പിക്കുമ്പോൾ ആ ആ കുട്ടി ബോർഡിംഗ് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുക. ഞാൻ കൊടുത്ത ബില്ല് സ്വീകരിച്ചില്ല, പൈസയും സ്വീകരിച്ചില്ല. ആ കുട്ടി എന്നെ തിരിച്ചറിഞ്ഞു. കണ്ടോ, മർക്കസിൽ പണ്ട് ജോലി ചെയ്തതിന്റെ ഗുണം, ചായക്ക് ബില്ല് മേടിക്കാതെ പൈസ മേടിക്കാതെ ആ കുട്ടി തിരിച്ചറിഞ്ഞു. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട യുവാക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ശരീരത്തെ ഒന്ന് പഠിച്ചു നോക്ക്. ഓടുന്നു ഗോഡ ഇടബലം രണ്ട്, ഓരോരോ സാഅത്തിൽ മാറ്റങ്ങളുണ്ട്. എന്താ അതിന്റെ അർത്ഥം? നമ്മുടെ നാസാരന്ധ്രങ്ങൾ ഒരു മണിക്കൂർ അടഞ്ഞിരിക്കും, ഒരു മണിക്കൂർ തുറന്നിരിക്കും. ആ സമയത്ത് ശക്തമായി നമ്മൾ ഉച്ഛ്വാസം എടുക്കും. ഈ പ്രക്രിയ മാറിക്കൊണ്ടേയിരിക്കുകയാണ് ഓരോ ഓരോ മണിക്കൂറിൽ. ആരാ ഇത് പറഞ്ഞത്? ഷുജാഇ മൊയ്തു മുസ്ലിയാർ. എന്താ മനുഷ്യന്റെ അവസ്ഥ? പൊട്ടാ നീ മുൻ തുള്ളി പിൻ ചോരക്കട്ട. നീ ആരായിരുന്നു ആദ്യം? മിൻ നുത്ഫത്തിൻ അംശാജ്, ഒരു സിക്താണ്ഡത്തിൽ നിന്നാണ് നിന്നെ പടച്ചത്. പുരുഷന്റെ ബീജവും സ്ത്രീയുടെ അണ്ഡവും ഒരുമിച്ച് കൂടി സ്ത്രീയുടെ യൂട്രസിന്റെ വലതും ഇടതുഭാഗത്ത് രണ്ട് ട്യൂബുകളുണ്ട്, ഫെലോപ്പിയൻ ട്യൂബ്. ആ ട്യൂബിലൂടെ സഞ്ചരിച്ച് യൂട്രസിൻ എത്തി യൂട്രസിന്റെ മുകളിൽ പോയി കടിച്ചു പിടിച്ച് കിടക്കും. ഖലഖൽ ഇൻസാന മിൻ അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചു ഒട്ടിപ്പിടിക്കുന്ന രക്തക്കട്ടയിൽ നിന്നും. ഒട്ടിപ്പിടിക്കുന്നത് അല്ലെങ്കിൽ രക്തക്കട്ട. ഇത് നമുക്ക് മനസ്സിലായത് പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിനും പഠിക്കുമ്പോഴാണ് മനസ്സിലായത്. ഇംപ്ലാന്റേഷൻ ഓഫ് സൈഗോട്ട്, സിക്താണ്ഡത്തിന് സൈഗോട്ട് എന്ന് പറയും. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, എഴുത്തും വായനയും അറിയാത്ത മുഹമ്മദ് മുസ്തഫ നോക്കൂ, ഹിറാ ഗുഹയുടെ ഏകാന്തതയെ ഭഞ്ചിച്ചുകൊണ്ട് ഇഖ്റ, you read, നബിയെ വായിക്കൂ എന്ന സന്ദേശം ആദ്യമായി ഇറങ്ങി. ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ച റബ്ബിന്റെ നാമത്തിൽ. എന്നിട്ട് അള്ളാഹു പറഞ്ഞു ഖലഖൽ ഇൻസാന മിൻ അലഖ്, മനുഷ്യനെ അവൻ രക്തക്കട്ടയിൽ നിന്ന് സൃഷ്ടിച്ചു. കണ്ടോ, ഇരുപതാം നൂറ്റാണ്ടിലാണ് എന്താണ് ഈ രക്തക്കട്ട, എന്താണ് ഈ ഒട്ടിപ്പിടിക്കുന്നത് എന്ന് ലോകത്തിന് മനസ്സിലായത് പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് സുഹൃത്തുക്കളെ. ഇത് ഏഴാം നൂറ്റാണ്ടിൽ ഖുർആൻ ലോകത്തോട് പ്രഖ്യാപിച്ചു. എനിക്കെൻ്റെ പ്രിയപ്പെട്ട യുവാക്കളോട്, നിങ്ങൾ എക്സ് മുസ്ലിം ഒന്നും ആകണ്ട, നിങ്ങൾ പുത്തൻ പ്രസ്ഥാനത്തിലേക്കും പോകണ്ട. യഥാർത്ഥ ആദർശം അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണ്. വഅലന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൗഇലതൻ ബലീഗ. ഇർബാദ് ബിൻ സാരിയ റളിയല്ലാഹു അൻഹു പറയുന്നു, അർത്ഥഗർഭമായ ഒരു ഒരു ഉപദേശം മുത്തുനബി നടത്തി. മൗഇല. എന്തായിരുന്നു ആ പ്രസംഗത്തിന്റെ ഗുണം? സഹാബാക്കൾ പറയുകയാണ്, ദറഫത് മിൻഹൽ ഉയൂൻ, ഞങ്ങളുടെ കണ്ണുകളെല്ലാം ബാഷ്പഗണങ്ങൾ കൊണ്ട് നിറഞ്ഞു. വവജിലത് മിൻഹൽ ഖുലൂബ്, ഹൃദയങ്ങൾ കിടുകിടാ വിറച്ചു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോ കുൽന സഹാബത്ത് പറഞ്ഞു, കഅന്നഹാ മൗഇദതു മുവദ്ദിഇ യാ റസൂലല്ലാഹ്, ഇതൊരു വിടവാങ്ങൽ പ്രസംഗം പോലെ ഉണ്ടല്ലോ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഊസീക്കും, ഞാൻ നിങ്ങളെ വസിയ്യത്ത് ചെയ്യുന്നു, ബി തഖ്വല്ലാ, അള്ളാഹുവിന്റെ തഖ്വ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന്. വഇന്നഹു മൻ യഇശ് മിൻകും ഫസയറ ഇഖ്തിലാഫൻ കസീറ, നിങ്ങളിൽ ആരെങ്കിലും ജീവിച്ചിരുന്നാൽ നിങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ദർശിക്കും. കണ്ടോ, ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലേ? വഹദയുടെ മസ്തറാണ് തൗഹീദ് അല്ലേ ഉസ്താദെ? വഹദയുടെ മസ്തറല്ലേ തൗഹീദ്? ഈ തൗഹീദ് പറഞ്ഞു വന്ന സംഘടന തഫ്രീക്കിന്റെ ഒരു ആറേഴ് തഫ്രീക്ക് അങ്ങോട്ടായി അല്ലേ? ഏ വാളെടുത്തവനൊക്കെ വെളിച്ചപ്പാട്, വാളെടുത്തവനൊക്കെ വെളിച്ചപ്പാട്. നോക്കൂ, നമ്മൾ അന്നും പറഞ്ഞു അൽ ഐനു ഹക്കുൻ, കണ്ണേറ് ഹക്കാണ്. നമ്മൾ അന്നും പറഞ്ഞു സിഹ്റ് ഏഴ് പാപങ്ങളിൽപ്പെട്ടതാണ്.
അങ്ങനെയെല്ലാം. പക്ഷേ അന്ന് അവരെന്ത് പറഞ്ഞു? കണ്ണേറോ കാലേറ് എന്ന് പറഞ്ഞു. കാലേറ്, ആ അങ്ങനെ കണ്ണേറൊന്നും ഇല്ല എന്ന് പറഞ്ഞു. നോക്കൂ, ഇന്നിപ്പോ അതെല്ലാം ഇന്ന് ഇന്നലെ നോക്കിയപ്പോ ഉണ്ട് എൻ്റെ കുടുംബത്തിലെ ഒരു സഹോദരി മൊബൈലിൽ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നു. ഞാൻ നോക്കിയപ്പോ ഖുർആന്റെ ആയത്തുകളാണ്, പക്ഷെ അത് ആവർത്തിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചതെന്താ? ഇത് റുക്കിയ ഷറഇയ്യയാണ്. ഉണ്ടോ? പുതിയ പേരിട്ട് റുക്കിയ ഷറഇയ്യ എന്നാക്കി. ഏ ഐനിന് അൽ ഐനു ഹക്കുൻ, ഐനിന് എന്താ മന്ത്രിക്കേണ്ടതെന്ന് പ്രവാചകൻ പഠിപ്പിച്ചു, ആയത്തുകളും ഹദീസുകളും ഒക്കെ. അവരതിന് പുതിയ പേരിട്ടു റുക്കിയ ഷറഇയ്യ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, യുവാക്കളോട് എനിക്ക് സ്നേഹത്തോടെ പറയാനുണ്ട്, മക്കളെ, ഇന്നത്തെ സാഹചര്യം.